ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ലോകത്തിൽ രണ്ടു തരം ആളുകളുണ്ട്. ഒന്നാമത്തെ കൂട്ടർ സ്വന്തം തീരുമാനങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. രണ്ടാമത്തെ കൂട്ടർ ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്താൻ ദൈവകരങ്ങളിൽ സ്വയം ഏൽപ്പിക്കുന്നു. സ്വന്തം പദ്ധതികൾക്കനുസരിച്ച് ജീവിതത്തിന് രൂപം നൽകാൻ ശ്രമിക്കുന്നവർ ശൂന്യതാബോധത്തിന് അടിമപ്പെട്ട് ജീവിതം ദുരിതപൂർണമാക്കുന്നു. എന്നാൽ ദൈവകരങ്ങളിൽ സമർപ്പിക്കപ്പെട്ടവർ ശൂന്യതാബോധത്തിൽ താണു പോകാതെ അതിനെ അതിജീവിക്കും. ഒരാൾ ചാവുകടലിൻ്റെ അരികിലുള്ള തിട്ടയിലൂടെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്നയാൾ കാൽ വഴുതി ആഴമുള്ള വെള്ളത്തിലേക്ക് വീണു. മരണവെപ്രാളത്തോടെ കൈയും കാലുമിട്ടടിച്ച് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ ശ്രമിച്ചു. കുറേ സമയം പൊങ്ങിക്കിടന്നെങ്കിലും ആരും രക്ഷിക്കാനെത്തിയില്ല. കൈയും കാലും കുഴഞ്ഞു തുടങ്ങി. മരണത്തെ അയാൾ മുന്നിൽ കണ്ടു. രക്ഷിക്കണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു. ആരും വരുന്നില്ല. അടുത്ത നിമിഷം താണുപോകുമെന്ന് കരുതിയ അയാൾ ശരീരത്തിന്മേൽ മനസ്സിനുള്ള പിടിവിട്ടു. അങ്ങനെ അയാൾ മരിക്കുവാൻ തയ്യാറായി. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ഒരു പൊങ്ങുതടി പോലെ അയാൾ പൊങ്ങിക്കിടന്നു. ചാവുകടലിൽ വന്നു ചേരുന്ന ജലം പുറത്തേക്ക് ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുകയാണല്ലോ. ലവണങ്ങളും ധാതുദ്രവ്യങ്ങളും കൊണ്ട് സാന്ദ്രീകൃതമായ ആ ജലത്തിൽ മനുഷ്യൻ താണുപോകാതെ പൊങ്ങിക്കിടക്കുമെന്ന ശാസ്ത്രീയ തത്വം അയാൾ മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ സ്വന്തം അനുഭവത്തിൽ നിന്ന് അത് പഠിച്ചു. ലോകമാകുന്ന ചാവുകടലിൽ വീണ് പ്രാണഭയത്തോടെ കയ്യും കാലുമിട്ട് അടിക്കുന്നവരായിരിക്കും നമ്മിൽ പലരും. എന്നാൽ നാം നമ്മെ തന്നെ രക്ഷിക്കുവാനുള്ള ശ്രമം ഉപേക്ഷിച്ച് നമ്മിൽ നിന്നുള്ള നമ്മുടെ പിടിവിടുമ്പോൾ ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ നാം സുരക്ഷിതരാണെന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ബോധ്യമാകും. യോവേൽ രണ്ട് ഇരുപത്തിയേഴ്. ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട്, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ, മറ്റൊരുത്തനുമില്ല എന്ന് നിങ്ങളറിയും. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.